അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, മുസ്ലിം ഉമ്മത്ത് എന്ന സുപ്രധാന വിഷയത്തെ അധികരിച്ച് നടത്തുന്ന ഈ പരിപാടിയിൽ വിവിധ പ്രഭാഷണങ്ങൾ നടന്നു കഴിഞ്ഞു. വിനീതൻ ചുരുങ്ങിയ വാക്കുകളിൽ ചില കാര്യങ്ങൾ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അവസ്ഥാവിശേഷം വളരെ സങ്കീർണമാണ്. പക്ഷേ ഈ സമുദായത്തിൻ്റെ ചരിത്രം അറിയിക്കുന്നത് സങ്കീർണ ഘട്ടങ്ങളെ എപ്പോഴും അത്ഭുതകരമായി അതിജീവിച്ചു എന്നുള്ളതാണ്. ഹിജ്റ അഞ്ഞൂറിൽ താർത്താരികൾ ഇസ്ലാമിക ലോകത്തെ തകിടം മറിച്ചപ്പോൾ അവരിൽ നിന്ന് തന്നെ ഇസ്ലാമിൻ്റെ നായകന്മാരെ ഉണ്ടാക്കി സേവകന്മാരെ സൃഷ്ടിച്ച് ഇസ്ലാം അത്ഭുതം കാട്ടി. ഇഖ്ബാൽ പറയുന്നു, അള്ളാഹുവിൻ്റെ അത്ഭുതം കാണണമെങ്കിൽ താർത്താരികളിലേക്ക് നോക്കുക. കഅബ ഷരീഫിൻ്റെ സേവനത്തിന് വിഗ്രഹാലയത്തിൽ നിന്നും പടച്ചവൻ ആളുകളെ കൊണ്ടുവന്നു. നമ്മുടെ ഈ രാജ്യത്ത് തന്നെ മുസ്ലിം നാമധാരിയായ ജലാലുദ്ദീൻ അക്ബറിൻ്റെ നേതൃത്വത്തിൽ കടുത്ത ഇസ്ലാം വിരുദ്ധ പ്രവർത്തനം നടക്കുകയുണ്ടായി. ഏതാനും വർഷങ്ങൾക്ക് ശേഷം അതേ പീഠത്തിൽ ഇസ്ലാമിക ശരീഅത്തിൻ്റെ സേവകനായ ഔറംഗസീബ് ആലംഗീറിനെ പടച്ചവൻ കൊണ്ടുവന്നു. അതുകൊണ്ട് സങ്കീർണമായ അവസ്ഥകളെ നമ്മൾ ശരിയായ നിലയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് വമ്പിച്ച വിജയം വരുന്നതാണ്. അതിനക്കമിട്ട് നാല് അഞ്ച് കാര്യങ്ങൾ മാത്രം എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. ഒന്ന്, ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് നാമം അറിയിക്കുന്നത് പോലെ നാം എല്ലാവരും ഇസ്ലാഹിൻ്റെ പരിശ്രമത്തിന്, സാമൂഹിക സംസ്കരണത്തിന് പരിശ്രമത്തിന് പ്രവർത്തിക്കണം. വിശ്വാസം, ആരാധന, പരസ്പര ബന്ധങ്ങൾ, ഇടപാടുകൾ, സ്വഭാവങ്ങൾ നന്നാക്കുന്നതിന് നാം പ്രത്യേകം പരിശ്രമിക്കണം. രണ്ടാമത്തെ കാര്യം, മുസ്ലിമീങ്ങൾ പരസ്പരം നല്ല ബന്ധമുണ്ടാക്കുന്നതിനും അമുസ്ലിം സഹോദരങ്ങളുമായും നല്ല ബന്ധമുണ്ടാക്കുന്നതിനും നാം എല്ലാവരും പരിശ്രമിക്കണം. മൂന്ന്, ഈ പരിശ്രമത്തിൻ്റെ മാർഗമാണ് പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വിജ്ഞാനം വ്യാപിപ്പിക്കണം. അതിനെ പഠിച്ച് പകർത്തി പ്രചരിപ്പിച്ച മുൻഗാമികളുടെ മാതൃകകൾ നമ്മൾ സ്വയം മനസ്സിലാക്കുകയും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. നാലാമത്തെ കാര്യം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സജീവമാക്കണം. കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്ന മക്തബകൾ, മദ്രസകൾ മുതൽ വലിയ അറബി കോളേജുകൾ വരെ സ്കൂളുകളും കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഉള്ളത് നന്നാക്കുന്നതിനും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിച്ച് നടത്തുന്നതിനും സമുദായം മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടിയിലേക്ക് ജമിയത്തുൽ ഉലമാ ഹിന്ദിൻ്റെ അധ്യക്ഷൻ മൗലാന സയ്യിദ് അർഷദ് മദനിയെ ക്ഷണിക്കുകയുണ്ടായി. മൗലാന അവറുകൾക്ക് നാളെ ഈ സങ്കീർണ സാഹചര്യത്തിൽ ജമിയത്തിൻ്റെ വർക്കിംഗ് കമ്മിറ്റി നടക്കുന്നതുകൊണ്ട് വരാൻ സാധിച്ചില്ല. മൗലാന അവറുകൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനും ജനറൽ സെക്രട്ടറിക്കും ഇതിന് മുഴുവൻ സംഘാടകർക്കും പ്രത്യേകം നന്ദിയും സലാമും അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്ദേശം അറിയിക്കാൻ പറഞ്ഞു. മുസ്ലിം സമുദായം കേരളത്തിൽ അൽഹംദുലില്ലാ ധാരാളം സ്കൂളുകളും കോളേജുകളും ഉണ്ടാക്കി. കേരളത്തിന് വെളിയിലേക്ക് കേരളക്കാർ വന്ന് ധാരാളമായി സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അഞ്ച്, നമ്മളെല്ലാവരും പടച്ചവരിലേക്ക് തിരിയണം, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. നിരന്തരം പടച്ചവനോട് പ്രാർത്ഥിക്കുന്ന, പടച്ചവനുമായി ബന്ധപ്പെടുന്ന, അടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. ആകാശത്തിൻ്റെ തീരുമാനം നമുക്ക് അനുകൂലമാക്കണം. അവസാനമായി പരിശുദ്ധ ഖുർആനിന്റെ മൂന്ന് വചനങ്ങൾ സമർപ്പിക്കുന്നു. ഒന്ന്, സൂറത്ത് അൻഫാലിൽ അള്ളാഹു പറയുന്നു, വൈദ് യംകുറു ബികല്ലദീന കഫറു, നിഷേധികൾ താങ്കളോട് കുതന്ത്രം കാണിച്ചു, ലിയുസ്ബിതൂക, താങ്കളെ ബന്ധനസ്ഥനാക്കുന്നതിന്, ഔ യഖ്തുലൂക, കൊല്ലുന്നതിന്, ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ നാട് കടത്തുന്നതിന്. വയം കുറൂന വയം കുറുല്ലാ, അവർ കുതന്ത്രം കാണിക്കുന്നു, പടച്ചവൻ അവരുടെ കുതന്ത്രത്തെ നേരിടുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, പടച്ചവന് കുതന്ത്രങ്ങളെ സുന്ദരമായി നേരിടാൻ നന്നായിട്ടറിയാം. രണ്ട്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ധാരാളം ഗൂഢാലോചനകളും ചർച്ചകളുമെല്ലാം നടക്കുന്നെങ്കിലും അതിലൊന്നിനും യാതൊരു നന്മയുമില്ല. നന്മ കൽപ്പിക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും ജനങ്ങൾക്കിടയിൽ നല്ല ബന്ധമുണ്ടാക്കാനുമുള്ള കൂടിയാലോചനകളിൽ ഒഴികെ. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാ ഫസൗഫ നുഅ്തീഹി അജ്റൻ അളീമ. പടച്ചവന്റെ പ്രീതിയെ കാംക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും ഇതിനു വേണ്ടി പരിശ്രമിച്ചാൽ നാം അവർ വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. അവസാനത്തേത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മായിദ രണ്ടാമത്തെ വചനം, കടുത്ത ശത്രുക്കളോട് എന്താണ് സമീപനമെന്നറിയിക്കുന്ന വചനം. പിന്നീട് മുസ്ലിം സമുദായത്തോട് അമുസ്ലിം പൊതുജനങ്ങളോടുള്ള സമീപനത്തെ പറ്റി പറയേണ്ടതേ ഇല്ലല്ലോ. വതആവനു അലൽ ബിർരി വത്തഖ്വ. കടുത്ത ശത്രുക്കളോട്, ഈ ആയത്തിന്റെ ആരംഭഭാഗം അത് അറിയിക്കുന്നുണ്ട്, കടുത്ത ശത്രുക്കളോട് പോലും നിങ്ങൾ നന്മകളിലും തിന്മകൾ വർജിക്കുന്നതിലും സഹകരിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അടുത്ത മിത്രങ്ങളോട് പോലും പരസ്പരം ബന്ധങ്ങൾ നാശമാകുന്നതിലും പടച്ചവരിൽ നിന്ന് അകലുന്നതിലും സഹകരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹത്തായ സമ്മേളനത്തിൽ നിന്നും ചില ഉറച്ച തീരുമാനങ്ങൾ, നന്മയുടെ തീരുമാനങ്ങൾ എടുത്ത് നാട് മുഴുവൻ പരക്കാൻ, ഇന്ത്യ മുഴുവൻ നമുക്ക് എത്തിച്ചേർന്ന് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട മൗലാന സയ്യിദ് അർഷദ് മദനി ഹഫിളഹുല്ലാ അവറുകളുടെ സ- സന്ദേശങ്ങളും മഹാനവറുകളുടെ ആ ദുആകളും ഈ സ- ഈ പരിപാടിക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളും അതുപോലെ പിന്തുണയും അവർക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.